ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തെ അപലപിച്ചുകൊണ്ട് യു എൻ രക്ഷാസമിതി രംഗത്ത്. യു എസ് അടക്കം രക്ഷാസമിതിയിലെ പതിനഞ്ച് അംഗങ്ങളും പിന്തുണച്ച പ്രമേയത്തിൽ ഇസ്രയേലിന്റെ പേര് പരാമർശിച്ചിട്ടില്ല. ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായിട്ടും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ താനിയും ന്യൂയോർക്കിൽ നടന്ന രക്ഷാസമിതിയുടെ അടിയന്തര യോഗത്തിൽ പങ്കെടുത്തു. ഇസ്രയേലിന് എതിരെയുള്ള യു എൻ നടപടികളെ യു എസ് എതിർക്കുകയായിരുന്നു പതിവ്. ഖത്തർ യു എസിന്റെ നാറ്റോ ഇതര പങ്കാളി കൂടിയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അൽത്താനി കൂടിക്കാഴ്ച നടത്തും. അതേസമയം ദോഹ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ ഡെപ്യൂട്ടി അംബാസഡറെ വിളിച്ചു വരുത്തി യു എ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്ന പരാമർശങ്ങൾ അംഗീകരിക്കാനാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വടക്കൻ ദോഹയിലെ ഹമാസ് ആസ്ഥാനത്തുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ അഞ്ച് ഹമാസ് അംഗങ്ങളും ഖത്തർ സുരക്ഷാ സേനാംഗവും കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ഖത്തറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കവുമായി യു എസ് രംഗത്തെത്തുകയാണ്. ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് യു എസിന്റെ ഈ നീക്കം. യു എസ് സന്ദർശനത്തിനായിട്ടെത്തിയ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani White ഹൌസിൽ U S vice president J D വാൻസുമായും state secretary Marco റൂബിയോയുമായും കൂടിക്കാഴ്ച നടത്തി. ഇസ്രയേലിന്റെ ആക്രമണങ്ങളെക്കുറിച്ചും യു എസ് ഖത്തർ സുരക്ഷാ ക്രമീകരണത്തെക്കുറിച്ചും ചർച്ച ചെയ്തതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഖത്തർ പ്രധാനമന്ത്രിക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത്താഴ വിരുന്ന് നൽകും എന്നാണ് വൈറ്റ് ഹൌസ് വക്താവ് വെളിപ്പെടുത്തുന്നത്. ചർച്ചകളിൽ യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പങ്കെടുക്കും. ചൊവ്വാഴ്ച ഖത്തറിൽ സംഭവിച്ചതുപോലെയുള്ള ആക്രമണങ്ങൾ ഇനി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല എന്നാണ് ട്രംപ് ഉറപ്പു നൽകിയിരുന്നത്. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉടൻ ഇസ്രയേൽ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണങ്ങളുടെ ഫലമായി ഖത്തറും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ആശങ്ക. ഇത് പരിഹരിക്കാനുള്ള വഴി തേടുകയാണ്, അൽ ജസീറയുടെ പ്രതിനിധി ഹാൽക്കറ്റ് ആണ് പറഞ്ഞത്. ട്രംപുമായി കൂടിക്കാഴ്ചയിൽ ദോഹയിൽ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ചും ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകളെക്കുറിച്ചുമുള്ള ചർച്ചകൾ തുടരുമെന്നും ഹാൽക്കറ്റ് അഭിപ്രായപ്പെട്ടു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ചൊവ്വാഴ്ചയായിരുന്നു ഇസ്രയേൽ ആക്രമണം. ഇസ്രയേലിന്റെ വക സ്ഫോടന പരമ്പരയാണ് ഖത്തറിലുണ്ടായത്. മണിക്കൂറുകൾക്കകം ഖത്തറിലെ ജനങ്ങൾ പരിഭ്രാന്തിയിലാകുന്ന സന്ദർഭമാണുണ്ടായത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ആക്രമണങ്ങളിൽ ആറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആക്രമണം നടത്തിയത് തങ്ങളാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി രംഗത്തുമെത്തിയിരുന്നു. സംഭവത്തിൽ ഖത്തർ ശക്തമായാണ് പ്രതിഷേധിച്ചിരുന്നത്. വീരത്വപൂർണമായ സമീപനമാണ് ഇസ്രയേൽ നടത്തിയതെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇസ്രയേൽ നടത്തിയതെന്നും ഖത്തർ പറഞ്ഞിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന രാജ്യം കൂടിയാണ് ഖത്തർ. അതേസമയം ഖത്തറിലെ കടന്നാക്രമണത്തിനെതിരെ ലോകമെങ്ങും പ്രതിഷേധമുയരുന്നതിനിടെ ഭീഷണി തുടർന്ന് ഇസ്രയേലും രംഗത്ത് വരികയായിരുന്നു. ഹമാസ് നേതാക്കളെ പുറത്താക്കിയില്ല എങ്കിൽ ഖത്തറിനെ ഇനിയും ആക്രമിക്കും എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു താക്കീത് നൽകിയത്. ഇസ്രയേലിന് കൂട്ടായി മറുപടി നൽകുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയും തിരിച്ചടിച്ചു. ഇത്തരത്തിൽ ഇപ്പോൾ ഖത്തർ ഇസ്രയേൽ സംഘർഷമേറെ കലുഷിതമായി തുടരുകയാണ്. News desk, Keralakaumudi.